എല്ലാവർക്കും സുൽഫത്ത് ഗ്രീൻ ഡയറിയിലേക്ക് സ്വാഗതം. ഞാനിപ്പോ നിൽക്കുന്നത് എന്റെ രാമതുളസിയുടെ അടുത്താണ്. അപ്പൊ രാമതുളസിയുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാല് ഭയങ്കര സ്മെല്ലാണ് ഈ തുളസിക്ക്. അപ്പൊ നമ്മ അരികത്തേക്ക് വരുമ്പോ തന്നെ നല്ല സ്മെല്ലാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ വീടിന്റെ ചുറ്റുപാടും അതേപോലെ വീടിന്റെ ഫ്രണ്ടിലൊക്കെ വെച്ച് പിടിപ്പിക്കാൻ പറ്റിയ ഒരു ചെടിയാണ് ഈ രാമതുളസി. ഈ സ്മെല്ലുള്ളത് കൊണ്ട് തന്നെ നമുക്കിത് ഫുഡിലൊക്കെ ചേർക്കാം. ഫുഡിനൊക്കെ ഭയങ്കര ടേസ്റ്റ് ആയിരിക്കുള്ളൂ. നമ്മ ജ്യൂസ് ഉണ്ടാക്കണേൽ ചേർക്കാം, നമുക്ക് ചായയിലിട്ട് കുടിക്കാനൊക്കെ നല്ലതാണ്. വെറുതെ നമുക്ക് ചവച്ചരച്ച് വായിലിട്ട് ചവച്ചരച്ച് കഴിക്കാനൊക്കെ നല്ലതാണ് കേട്ടോ. അപ്പൊ വായിലിട്ട് ചവച്ചരച്ച് കഴിച്ചു കഴിഞ്ഞു കഴിഞ്ഞാല് വായനാറ്റം അകറ്റാനും അൾസറിനൊക്കെ ഏറ്റവും നല്ലതാണ്. പിന്നെ ഇതിന്റെ കൃഷി രീതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കണ്ട ഇതിൽ വിത്തുകളാണ്. അപ്പൊ ഇതൊക്കെയാണ് ഈ രാമതുളസിയുടെ വിത്തുകൾ കണ്ട. അപ്പൊ ഇതിൽ നിറച്ച് വിത്തുകളായിരിക്കുള്ളൂ. ദേ ഇതാണ് വിത്തുകൾ കണ്ട. അപ്പൊ ഈ വിത്തുകള് പാകി മുളപ്പിച്ച് നമുക്ക് തൈകൾ ഉണ്ടാക്കാം. അപ്പൊ നമ്മ ഒരു തുളസി തൈ നട്ടു കഴിഞ്ഞു കഴിഞ്ഞാല് ഈ വിത്ത് തനിയെ മണ്ണിലൊക്കെ വീണ് കിടന്നിട്ട് ഇഷ്ടം പോലെ തൈകൾ മുളച്ചിട്ടും. അതേപോലെ തന്നെ നമുക്ക് ഇതിന്റെ കമ്പ് മുറിച്ച് നടാം. അതാണ് ഇതിന്റെ ഒരു പ്രത്യേകത. നമുക്ക് ഇതിന്റെ കമ്പ് പെട്ടെന്ന് തന്നെ പിടിക്കണതാണ് ട്ടാ. അപ്പൊ നമുക്ക് ഇതിന്റെ കമ്പ് മുറിച്ച് നട്ടിട്ടും നമുക്ക് പുതിയ തൈകൾ ഉണ്ടാക്കാം. പിന്നെ ഈ ചെടിക്ക് ഒരു പ്രത്യേകതയുണ്ട്. ഈ ചെടി നന്നായിട്ട് വരും. ഉം നന്നായിട്ട് വെച്ചാൽ നമ്മ നട്ടുകഴിഞ്ഞാൽ നമുക്ക്, ഞാനിപ്പോ നട്ടേക്കണ ചീര നട്ട ഒരു ബാഗിലാണ് നട്ടേക്കണത്. അപ്പൊ ഇത് നന്നായിട്ട് വളർന്നൊക്കെ വരും. പെട്ടെന്ന് തന്നെ ഇത് നശിച്ചു പോണ ഒരു ചെടിയാണ് ഈ രാമതുളസി. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മ ചെയ്യേണ്ടത് എന്താന്ന് വെച്ച് കഴിഞ്ഞു കഴിഞ്ഞാല് നമ്മ ഈ ചെടി നശിക്കണേക്ക് മുമ്പ് തന്നെ നമ്മ പുതിയ തൈ ഇതിന്റെ കമ്പ് മുറിച്ച് നട്ടിട്ട് പുതിയ തൈകൾ ഉണ്ടാക്കിയിരിക്കണം. എന്നാ മാത്രമേ നമുക്ക് സ്ഥിരമായിട്ട് നമ്മുടെ വീട്ടിൽ വളർത്താൻ പറ്റുള്ളൂ. അപ്പൊ ഒരുപാട് പേരാണ് എന്നോട് ചോദിക്കണത്, ഇത് നട്ടിട്ട് എന്താണ് ഇത് പെട്ടെന്ന് കേടായി പോണേന്ന്. അത് ഇതിന്റെ പ്രത്യേകതയാണ്. അത് നമ്മ എത്ര ശ്രദ്ധിച്ചാലും അങ്ങനെ ഇത് കുറച്ചാൾ കഴിയുമ്പോ ഇത് പൂവും കായ്ക്ക. പിന്നെ ഒരു കാര്യം പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മ ഈ തുളസി കണ്ടാ ഈ പൂവിടോല, പൂവിട്ടിട്ട് നമ്മ ഇതിങ്ങനെ തന്നെ നിർത്തുകയാണെങ്കിലും നശിച്ചു പോട്ടാ. നമ്മ ഈ പൂവിന്റെ കൊലകളെങ്കിലും ഇതിങ്ങനെ വെട്ടി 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 കളഞ്ഞ് എടുക്കണം. അപ്പൊ പുതിയ ചെനപ്പുകൾ വന്ന് കുറേ നാള് നിൽക്കും. അപ്പൊ ഞാനിത് കുറെ നാളുകളായി ഞാനിത് പരീക്ഷിച്ചുകൊണ്ടിരിക്കണേണ്. അപ്പൊ എനിക്കിപ്പോ മനസ്സിലായത്, ഞാനിപ്പോ ഈ അടുത്ത ദിവസം ഇതിന്റെ ഈ പൂക്കുലകളൊക്കെ വെട്ടി എടുത്തിട്ടുണ്ട്. അപ്പൊ രണ്ടാമത് നോക്കിയപ്പോ ഇത് ചെനപ്പുകളൊക്കെ വന്ന് ചെടികൾ നന്നായിട്ട് വന്നിട്ടുണ്ട്. അപ്പൊ നമുക്ക് അങ്ങനെ ചെയ്ത് കൊടുക്കണം. ഈ പൂ നമ്മ ഇതിൽ തന്നെ നിർത്തി കഴിഞ്ഞു കഴിഞ്ഞാലാണ് ചെടി പെട്ടെന്ന് തന്നെ നശിച്ചു പോണത്. പിന്നെ ഇതിനെ നനച്ചു കൊടുക്കണം. നന അത്യാവശ്യമാണ്. നമ്മ ദിവസത്തിൽ ഒരു പ്രാവശ്യം നനച്ചു കൊടുത്താൽ മതി. പിന്നെ വെള്ളം അധികം കൂടുതലാകാനും പാടില്ല. നമുക്ക് ചട്ടികളിലും ഗ്രോ ബാഗിലൊക്കെ വള വളർത്താം. അതേപോലെ താഴെയൊക്കെ നന്നായിട്ട് പിടിച്ചു കിട്ടും. നമ്മ താഴെയൊക്കെ നട്ട് കഴിഞ്ഞാൽ നന്നായിട്ട് പിടിച്ചു കിട്ടുന്ന ഒരു ചെടിയാണ്. പിന്നെ നമ്മുടെ പറമ്പിലും നമ്മുടെ വീടുകളിലൊക്കെ ദുർഗന്ധങ്ങൾ അകറ്റണ ഒരു ചെടിയാണ് ട്ടോ. അപ്പൊ എന്തായാലും നമ്മ ഇത് വെച്ച് പിടിപ്പിക്കണത് നല്ലതാണ്. ഈ ചെടി വെച്ച് പിടി പിടിപ്പിച്ചു കഴിഞ്ഞാൽ ദുർഗന്ധങ്ങളെ തടയണ ഒരു ചെടിയാണ്. അതുകൂടാണ്ട് ഈ ചെടി നട്ട് കഴിഞ്ഞു കഴിഞ്ഞാൽ കൊതുകുകളുടെ ശല്യം, ഈച്ചകളുടെ ശല്യങ്ങളൊക്കെ മാറിക്കിട്ടും. അപ്പൊ എന്തായാലും ഇന്ന് നമുക്കറിയാലോ, നമ്മുടെയൊക്കെ ഇപ്പൊ ഞങ്ങളുടെ ഇവിടങ്ങളിൽ നിന്ന് പറഞ്ഞാൽ ഭയങ്കര കൊതുകിന്റെ ശല്യമൊക്കെയാണ്. അപ്പൊ ഞ എല്ലാ സ്ഥലത്തും കൊതുകുകളുണ്ട്. അപ്പൊ കൊതുകുകളുള്ളത് കൊണ്ട് തന്നെ നമ്മുടെ വീട്ടിലൊരു ചട്ടിയിലെങ്കിലും നമ്മ ഈ രാമതുളസി വെച്ച് പിടിപ്പിക്കണത് നല്ലതാണ്. ഇപ്പൊ നമ്മുടെ പഴച്ചെടികളുടെ ഇടയിലായാലും അതേപോലെ തന്നെ നമ്മുടെ പച്ചക്കറിത്തോട്ടത്തിന്റെ ഇടകളിലൊക്കെ ആയാലും നമുക്കിത് വെച്ച് പിടിപ്പിക്കാം. അപ്പൊ വെച്ച് പിടിപ്പിക്കാന്ന് വെച്ചാൽ നമുക്ക് ആദ്യമായിട്ട് ഇപ്പൊ ഈ ചെടി കിട്ടി നമുക്ക് നഴ്സറികളിൽ നിന്നൊക്കെ ഇതിന്റെ നമുക്ക് തൈകളൊക്കെ മേടിക്കാൻ കിട്ടും. ഏഹ് അല്ലെങ്കിൽ നമുക്ക് എവിടെ എവിടെ നിന്നെങ്കിലുമൊക്കെ നമ്മൾ വീടുകളിലേക്കൊക്കെ ചെല്ലുമ്പോ നമുക്ക് രാമതുളസി നിൽക്കണ്ടെങ്കിൽ അതിൽ നിന്ന് നമുക്ക് കമ്പ് മുറിച്ചു കൊണ്ടുവന്നിട്ട് നമുക്ക് തൈകൾ ഉണ്ടാക്കാം. പിന്നെ ഒരു പ്രാവശ്യം നട്ട് കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞ പോലെ നിങ്ങ ചെടി പോണേക്കുമ്പോ തന്നെ നമ്മ ഇത് വേറെ വേറെ ചെടികൾ പിടിപ്പിച്ചെടുത്താൽ മതി. അപ്പൊ പിന്നെ ഒട്ടും തന്നെ നമ്മുടെ വീട്ടിൽ നിന്ന് രാമതുളസി പോകൂല. പിന്നെ നമുക്ക് ഇതിന്റെ ചായയൊക്കെ ഉണ്ടാക്കാട്ടാ. നമുക്ക് ഇതിന്റെ ഇലകൾ ഇട്ടിട്ട് നമുക്ക് ചായ ഉണ്ടാക്കാനൊക്കെ ഏറ്റവും നല്ലതാണ്. ഇതിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാല് ഈ രാമതുളസിയുടെ ഈ സീഡ് വെച്ചിട്ടാണ് കസ് കസ് ഉണ്ടാക്കണ കേട്ടാ. അപ്പൊ നമ്മ ഇത് ഇതിന്റെ ഈ സീഡ് ഇതേപോലെ വരുമല്ലോ, ഈ സീഡ് വെള്ളത്തിൽ ഇട്ട് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാല് കുറച്ചു നേരം കഴിയുമ്പത്തിനും കസ് കസ്. അപ്പൊ കസ് കസ് ഉണ്ടാക്കണ ഒരു തുളസി കൂടിയാണ് ഈ രാമതുളസി. കണ്ട, ഇത് നിറച്ച് സീഡായിരിക്കുള്ളൂ. അപ്പം ഞാനിപ്പോ ഇതിൽ നിന്ന് ഈ പൂക്കളൊക്കെ ഉണങ്ങിയ പൂക്കളൊക്കെ വെട്ടിയെടുത്തായിരുന്നാണ്. നമുക്ക് ഈ പൂങ്കുലകളിൽ നിന്ന് ഇതേപോലെ ഒരുപാട് കണ്ട, ഇതാണ് ഇതിന്റെ വിത്ത്. ഇത് നമ്മ വെള്ളത്തിലിട്ട് ഇപ്പൊ ഒരു മണിക്കൂർ കഴിഞ്ഞ് നോക്കുമ്പത്തിനും കസുകസ് ആയിട്ട് മാറിട്ട്. അപ്പൊ നമുക്കിത് കസുകസ് ഉണ്ടാക്കാനും എളുപ്പമാണ്. നമ്മ ഇത് അധികമായിട്ട് വെച്ച് പിടിപ്പിക്കുകയാണെങ്കിൽ നമുക്ക് കസുകസ് ഒന്നും കടയിൽ നിന്ന് മേടിക്കേണ്ടി വരൂല. അപ്പൊ അതിനും പറ്റിയൊരു തുളസിയാണ് ട്ടാ ഈ രാമതുളസി. അപ്പൊ രാമതുളസിക്ക് നമ്മുടെ സാധാരണ തുളസിയുടെ അതേ ഗുണങ്ങൾ തന്നെയാണ് ഉള്ളത്. ഇപ്പൊ പനി, ജലദോഷം, കഫക്കെട്ടൊക്കെ വരുമ്പോ നമ്മ ആവി പിടിക്കാനും ചായ ഉണ്ടാക്കി കുടിക്കാനൊക്കെ നമ്മ ഉപയോഗിക്കുമല്ലോ. അതേപോലെ തന്നെ നമുക്ക് രാമതുളസിയുടെ ഇല വെച്ചും ചെയ്യാം. ഇത് പിന്നെ സമൂലം ഇത് ഔഷധയോഗ്യം ഉള്ളതാണ് ഈ രാമതുളസി എന്ന് പറഞ്ഞു കഴിഞ്ഞാല്. പിന്നെ ഇതിന്റെ വളപ്രയോഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് നമുക്ക് ജൈവവളം മാത്രം ഇട്ട് കൊടുത്താൽ മതി. അതിന് നമ്മുടെ വീട്ടിലുണ്ടാകണ ഇപ്പൊ മണ്ണിര കമ്പോസ്റ്റ് ഇടാ, ചാണകപ്പൊടി ഇടാ, ആട്ടും കാഷ്ടം ഇടാ, അങ്ങനെ ഏത് ജൈവവളം വേണമെങ്കിലും നമുക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ ഇതിന് കീടങ്ങളുടെ ശല്യം എന്ന് പറഞ്ഞാൽ കണ്ട ഇതേപോലെയാണ് കീടങ്ങളുടെ ശല്യങ്ങൾ വന്നത്. ഈ ഇലകളൊക്കെ കണ്ട ഒരു പുഴുക്കേടൊക്കെ പോലെ അതെല്ലാ മിക്ക തുളസി വർഗ്ഗങ്ങൾക്കും വന്നതാണ്. അപ്പൊ അതിന് നമുക്ക് ഇടക്ക് വേപ്പെണ്ണയൊക്കെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കാം. വേപ്പെണ്ണയും നമുക്ക് സോപ്പ് സൊല്യൂഷനും കൂടെ നമുക്ക് മിക്സ് ചെയ്തിട്ട് ഇത് വന്നേക്ക് മുമ്പ് തന്നെ നമ്മ നട്ട് കുറച്ച് കഴിയുമ്പോൾ തന്നെ നമ്മ മറ്റുള്ള ചെടികൾക്കൊക്കെ അടിക്കുമ്പോൾ ഒന്ന് രാമതുളസിമേലും നമ്മ സ്പ്രേ ചെയ്ത് കൊടുത്താൽ ഇതേപോലെ കീടങ്ങളുടെ ശല്യങ്ങളൊന്നും വരൂല. അപ്പൊ വേറെ ഇത്രയൊക്കെ തന്നെ ശ്രദ്ധിക്കാനുള്ളൂ ഈ ചെടി നടണേല്. അപ്പൊ നമ്മുടെ വീട്ടിൽ എന്തായാലും എല്ലാവരും ഒരു രാമതുളസിയുടെ ചെടി നട്ടുപിടിപ്പിക്കണം. ഈ വീഡിയോ പറ്റി എന്തെങ്കിലും അഭിപ്രായങ്ങളോ സംശയങ്ങളോ ഉണ്ടെങ്കിൽ ഈ വീഡിയോക്ക് താഴെ കമന്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക.